റോഡരികിൽ മാലിന്യം നിക്ഷേപിച്ചയാളെ കണ്ടെത്തി തിരിച്ചെടുപ്പിച്ചു നാട്ടുകാർ. വില്യാപ്പള്ളി പഞ്ചായത്തിലെ 19-ാം വാർഡ് വൈക്കിലിശ്ശേരിയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇവിടെ ചാക്കിൽ മാലിന്യം നിക്ഷേപിച്ചത്.
ഇല്ല, നിങ്ങളെന്തിനാ ഇവിടെ നിങ്ങളെ നടപടി? ഇത് നമ്മളെ പഞ്ചായത്തിലല്ല വരെ സ്ഥാപനം പൂട്ടിക്കണമെന്നുണ്ടെങ്കിൽ വില്യാപ്പള്ളി പഞ്ചായത്തിൽ പറ്റില്ല. മനസ്സിലായി? വില്യാപ്പള്ളി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥാപനമല്ല. അപ്പൊ ഇയാൾക്ക് പറയാനുള്ളത് നമ്മൾ കേൾക്കും. എന്നിട്ട് ഇവർ കൃത്യമായിട്ട് ഹരിതകർമ്മസേന, വടകര മുനിസിപ്പാലിറ്റി ഹരിതകർമ്മസേനയായിട്ട് സഹകരിക്കുന്ന ആളുകളാണെന്ന് പരിശോധിക്കാം. വില്യാപ്പള്ളിയിലെ പഞ്ചായത്ത് സെക്രട്ടറി ഞങ്ങൾ എന്ത് ചെയ്യും? ഇന്ന സ്ഥാപനം ഹരിതകർമ്മസേനയായിട്ട് സഹകരിക്കാത്തതുകൊണ്ട് വില്യാപ്പള്ളി പഞ്ചായത്തിന്റെ പരിധിയിൽ മാലിന്യം കൊണ്ടുവരുന്നത് തക്കതായ നടപടികൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആർക്കാണ് കത്തെഴുതുക? വടകര മുനിസിപ്പാലിറ്റി. ഇതിപ്പോ തൽക്കാലം എന്ത് ചെയ്യും? ഞങ്ങൾ വേറെ തന്നെ പ്ലാസ്റ്റിക് വേറെ, ബോട്ടിൽ വേറെ ഇതാക്കിയിട്ട് വേർതിരിക്കും. ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. പഞ്ചായത്തിൽ വരും. പഞ്ചായത്ത് എന്ത് ചെയ്യും? അവർക്ക് നോട്ടീസ് നൽകും. പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയതിന്റെ പിഴ എത്രയാണോ പരമാവധി പിഴ ഞങ്ങൾ വരും. ബാക്കി കാര്യങ്ങൾ എങ്ങോട്ടേക്ക്?
മാലിന്യത്തിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് നാട്ടുകാർ ചാക്കിൽ നിന്നും മാലിന്യം പുറത്തിട്ട് പരിശോധന നടത്തി. വടകരയിലെ ചായപ്പീടിക എന്ന കടയിലെ മാലിന്യമായിരുന്നു ഇതെന്ന് നാട്ടുകാർ പറഞ്ഞു. മാലിന്യത്തിൽ നിന്നും ബില്ല് കിട്ടിയിരുന്നു. ഇതിൽ ബന്ധപ്പെട്ടാണ് നിക്ഷേപിച്ചയാളെ കണ്ടെത്തിയത്.
പഞ്ചായത്തിലെ 19-ാം വാർഡാണ്. വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ശുചീകരണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പഞ്ചായത്താണ്. നിരവധി അവാർഡും അതുപോലെ തന്നെ ഹരിതകർമ്മസേനേൻ്റെ നല്ലൊരു പ്രവർത്തനവും കൂടി നടക്കുന്ന ഒരു പഞ്ചായത്താണ്. പക്ഷെ ഇത്തരത്തിലൊരു പ്രവൃത്തി നമുക്ക് നിരന്തരം ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷെങ്കിൽ അത് നമ്മൾ ഇടപെട്ടുകൊണ്ട് ഹരിതകർമ്മസേനേനെ അതുപോലെ തന്നെ ഇതുപോലെ തന്നെ നാട്ടുകാരെയും കൂടി ഇടപെടൽ കൊണ്ട് പല ആൾക്കാരെയും നമുക്കിതുപോലെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് മെനഞ്ഞാന്ന് നടന്ന സംഭവമാണ്. മുനിസിപ്പാലിറ്റിയിലെ ഒരു ചായക്കടയിൽ നിന്നും സാധനങ്ങളെടുത്ത് പിന്നെ പോകുന്ന വഴിയിൽ 19-ാം വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ബൈക്കിൽ ശരി 2-ാം മൈൽസിൽ ബൈക്കിൽ ശരിയിൽ റോഡ് സൈഡിൽ നിക്ഷേപിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടുത്തെ നാട്ടുകാർ അത് പരിശോധിച്ച് അതിൽ നിന്നൊരു ബില്ല് കിട്ടി ആ നമ്പറിൽ വിളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിപ്പം വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഏസും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയെല്ലാം ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ പഞ്ചായത്ത് എടുക്കേണ്ട നടപടി, പഞ്ചായത്ത് ഇവിടെ മറ്റുള്ള മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇവിടെ കൊണ്ടോട്ടുള്ള നടപടി പഞ്ചായത്തും അതുപോലെ തന്നെ ഇതിൻ്റെ കട പ്രവർത്തിക്കുന്നത് മുനിസിപ്പാലിറ്റിയിലാണല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഒരു കത്തയക്കുകയും ചെയ്യും. ഇങ്ങനെ അവിടെ നിന്നുള്ളൊരു സ്ഥാപനത്തിൽ ഹരിതകർമ്മസേനക്കാർക്ക് സാധനം കൊടുക്കുന്നുണ്ടോ, അടുത്ത പ്രവർത്തനങ്ങൾ എന്താണെന്നെല്ലാം നോക്കിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് സ്വീകരിക്കേണ്ട നടപടിയും അതുപോലെ തന്നെ പിഴ എന്താണെന്ന് വെച്ചാൽ പഞ്ചായത്ത് അത് കൃത്യമായിട്ട് സ്വീകരിച്ച് മുന്നോട്ട് പോകും.
ഇയാളെ വിളിച്ചു വരുത്തി നാട്ടുകാർ മാലിന്യം തിരിച്ചെടുപ്പിക്കുകയായിരുന്നു. നാട്ടുകാരും വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവരും സ്ഥലത്തുണ്ടായി. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചതിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
അപ്പോൾ ഈ 3 ദിവസമായി ഇവിടെ ഒരു വേസ്റ്റ് കൊണ്ടിട്ടിട്ട്, ഈ പരിസരത്ത് ഒരു വേസ്റ്റ്, രണ്ടാം മത്സരം എന്നുള്ള പരിസരത്ത് ഒരു വേസ്റ്റ് കൊണ്ടിട്ടിട്ട് 3 ദിവസമായി. അപ്പോൾ ഞങ്ങൾ ഈ 2 ദിവസമായി ഇത് പരിശോധിക്കുന്നത്, ആരതാണെന്നുള്ളത് പരിശോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ വന്ന് പരിശോധിച്ചപ്പോൾ അതിൻ്റെ അകത്തുനിന്നൊരു ചായപ്പീടിയൻ്റെ ഒരു കവർ കിട്ടി. അപ്പോൾ ഞങ്ങൾ ആ കവറിലെ നമ്പർ നോക്കിയിട്ട് ആളെ വിളിക്കുകയുണ്ടായത്. അയാളെ വിളിച്ച് അയാളുമായിട്ട് സംസാരിച്ച് അയാളോട് ഞങ്ങൾ ഈ വേസ്റ്റിൻ്റെ ആൾ നിങ്ങളാണോന്ന് ചോദിച്ചപ്പോൾ അയാൾ ആദ്യം പറഞ്ഞു ഞാനല്ല, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഇടലാണെന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ വന്നിട്ട് ഇവിടുന്ന് വേസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും മോശമായ ഒരു സാഹചര്യം ഇയാൾ ഉണ്ടാക്കുകയും ചെയ്ത് ഈ നാട്ടിലെല്ലാം ഈ വേസ്റ്റ് കൊണ്ടുവരുന്ന ആളാണെന്നുള്ളൊരു റിപ്പോർട്ടിൽ ഇയാൾ കാണപ്പെടുകയാണ്. പല സ്ഥലങ്ങളിലും അയാൾ തന്നെ പറഞ്ഞ ഹരിതസേനേൻ്റെ ആൾക്കാരോട് അയാൾ പറയുകയാണ് അയാളെ വീട്ടിലാണ് ഈ സാധനം കൊണ്ടുവരുന്നത്, ഇത്രയും വേസ്റ്റ് ഇടുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ അയാളെ വീട്ടിൽ കൊണ്ടുപോയി തള്ളുകയാണ്, ഹരിതസേനയ്ക്ക് കൊടുക്കാതെ അയാൾ അയാളെ വീട്ടിൽ കൊണ്ടുപോയി തള്ളുകയാണ് ഇത്രയും വൃത്തികെട്ട സാധനങ്ങൾ. അതുപോലെ തന്നെ ഓർ പറയുകയാണ് ഈ പോകുന്ന പോക്കിൽ ഓരോ ബൈക്കും വന്ന് താഴെ വീണതാണ്, ഇത്രയും വലിയ കെട്ട് സാധനം ഓരോ ബൈക്കും വന്ന് താഴെ വീണിട്ട് അയാൾ ഈ 3 ദിവസമായിട്ടും തിരിച്ച് ഇവിടെ എത്താത്തൊരു സാഹചര്യം അയാളെടുത്ത് കണ്ടായി. വടകര ശ്രീമണിയുടെ അടിയിലുള്ള ചായപ്പിടിയ എന്നുള്ള പിടിയൻ്റെ ഓണറാണ് ഇയാൾ. അയാൾക്കാണ് ഈ തോന്നിയാസം ചെയ്ത് വെച്ചിരിക്കുന്നത്.
നിങ്ങളറിഞ്ഞില്ലേ, നമ്മുടെ ഭവനങ്ങളെ പ്രകാശപൂരിതമാക്കാൻ കണ്ണഞ്ചിപ്പിക്കുന്ന ഫാൻസി ലൈറ്റുകളുടെ കമനീയ ശേഖരം ഇനി നമ്മുടെ വടകരയിലും. White Ray Lights and Interior, Karimbanapalam, near KTDC restaurant.